Welcome back to PSC tips. PSC ബുള്ളറ്റിനിലെ കലയും സാഹിത്യവും എന്ന ടോപ്പിക്കിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് ആണ് പറയുന്നത്. First question, William Sydney Porter എന്ന ചെറു കഥാകൃത്ത് 1896-ൽ ജയിൽ ശിക്ഷ അനുഭവിക്കുമ്പോൾ സ്വീകരിച്ച വ്യാജ പേര് പിന്നീട് ലോക പ്രശസ്ത തൂലികാനാമമായി മാറി. എന്തായിരുന്നു ആ പേര്? ഒ ഹെൻറി എന്നാണ് വില്യം സിഡ്നി പോർട്ടർ സ്വീകരിച്ച വ്യാജ പേര്. ഏകാധിപതിയായ മുസോളിനി എഴുതിയ ഏക നോവൽ the cardinal mistress. 1942-ൽ രാജ്കമൽ studio സ്ഥാപിച്ച ഇന്ത്യൻ ചലച്ചിത്ര നിർമ്മാതാവ് വി ശാന്താറാം. ഇന്ത്യയിലെ ഒരു പ്രമുഖ സാഹിത്യ പുരസ്കാരത്തിൻ്റെ ഉത്ഭവം വ്യവസായി ശാന്തി പ്രസാദ് ജെയിനിൻ്റെ 50-ാം പിറന്നാൾ ആഘോഷവേളയിൽ നടന്ന ഒരു ചർച്ചയിൽ നിന്നായിരുന്നു. ഓരോ വർഷവും ഇന്ത്യയിലെ പല ഭാഷകളിലെ സാഹിത്യകൃതികളെ താരതമ്യ വിലയിരുത്തൽ നടത്തി ഒരു മികച്ച കൃതി തിരഞ്ഞെടുക്കണമെന്നായിരുന്നു തീരുമാനം. അങ്ങനെ 1965-ൽ ആദ്യമായി പുരസ്കാര പ്രഖ്യാപനവും ഉണ്ടായി. 1 ലക്ഷം രൂപയായിരുന്നു സമ്മാനത്തുക. ഏതാണ് ഈ സാഹിത്യ പുരസ്കാരം? ജ്ഞാനപീഠമാണ് ആ സാഹിത്യ പുരസ്കാരം. ശരീരത്തെ അതിൻ്റെ എല്ലാവിധ ന്യൂനതകളോടും വൈരുദ്ധ്യങ്ങളോടും കൂടി ചിത്രീകരിക്കുക എന്നതാണ് ഈ ബ്രിട്ടീഷ് എഴുത്തുകാരിയുടെ ശൈലി. സ്വന്തം നഗ്ന ശരീരങ്ങളുടെ രചനകളിലൂടെയാണ് അത് നിർവഹിക്കുന്നത്. ചെറിയ ഒരു ഇരിപ്പിടത്തിൽ ഇരുന്നു കൊണ്ട് തൻ്റെ പ്രതിബിംബത്തെ ഉറ്റുനോക്കുന്ന സ്ത്രീയുടെ ചിത്രമായ പ്രോബ്ഡ് ആണ് പ്രശസ്ത രചന. ആരാണ് ഈ ചിത്രകാരി എന്നാണ് ചോദ്യം. ജെന്നി സാവില്ലെ. സത്യജിത്ത് റായിയുടെ ജത്സാഗർ എന്ന സിനിമയ്ക്ക് ആധാരമായ കഥ ആരാണ് എഴുതിയത്? താരാശങ്കർ ബാനർജി. മലയാള സിനിമാ സംവിധായകനായ KS സേതുമാധവന് ദേശീയ അവാർഡ് നേടിക്കൊടുത്ത തമിഴ് ചിത്രമാണ് മറുപക്കം. ഉച്ചിവെയിൽ എന്ന പ്രശസ്ത തമിഴ് നോവലിനെ അവലംബമാക്കിയാണ് ഈ സിനിമ ഒരുക്കിയത്. ആരുടെ നോവലാണ് ഉച്ചിവെയിൽ? ഇന്ദിര പാർത്ഥസാരഥി. മുക്കോല പെരുമാൾ എന്ന ശില്പം ആരുടേതാണ്? കാനായി കുഞ്ഞിരാമൻ. 2021-ൽ പ്രഖ്യാപിച്ച പത്മവിഭൂഷൺ മരണാനന്തര ബഹുമതിയായി ഒരു പ്രശസ്ത ഗായകന് സമ്മാനിച്ചു. പത്മവിഭൂഷൺ നേടിയ ഗായകൻ ആരാണ്? SP Balasubrahmanyam. തെരുവ് നാടകങ്ങളിലൂടെ അറിയപ്പെട്ട ജനനാട്യ മഞ്ച് എന്ന നാടക സംഘത്തിൻ്റെ മുന്നണി പ്രവർത്തകനായ നാടക പ്രതിഭ ആരാണ്? സഫ്ദർ ഹഷ്മി. ആഷിഖ് അവികുന്തക് ബംഗാളിയിൽ നിരാകാർ ഛായ എന്ന പേരിൽ ഒരു സിനിമ സംവിധാനം ചെയ്തിരുന്നു. എന്നാൽ ഈ സിനിമയ്ക്ക് ആധാരമായ രചന ഒരു മലയാളം നോവലാണ്. ഏതാണ് ആ നോവൽ? പാണ്ഡവപുരം. സേതുവിൻ്റെ പാണ്ഡവപുരമാണ് ആ നോവൽ.
The Web of Indian Life എന്ന പുസ്തകം എഴുതിയത് ആരാണ്? സിസ്റ്റർ നിവേദിത. പശ്ചിമ ബംഗാളിലെയും ജാർഖണ്ഡിലെയും ആദിവാസി മേഖലകളിൽ പ്രചരിച്ചിരുന്ന ഈ ചിത്രകലാരീതി കാഴ്ചയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. കാഴ്ച നൽകുക, കണ്ണു തുറക്കുക എന്നൊക്കെ അർത്ഥം വരുന്ന ഈ കലാരീതിയിൽ അധികവും കൃഷ്ണമണികൾ ശൂന്യമായ കണ്ണുകളുള്ള മനുഷ്യരൂപങ്ങളാണ്. മരണവുമായി ചേർന്ന് നിൽക്കുന്ന ഈ ചിത്രങ്ങൾ ദാരിദ്ര്യത്തിലും നിരക്ഷരതയിലും ആണ്ടുപോയ ജനസമൂഹത്തിൻ്റെ അന്ധവിശ്വാസങ്ങളിൽ നിന്ന് രൂപപ്പെട്ട ഭാവനാ ചിത്രങ്ങളാണ്. ഏതാണ് ആ ചിത്രകല? ചക്ഷുദാൻ. രാവണപ്രഭു എന്ന തൂലികാ നാമത്തിൽ അറിയപ്പെട്ടിരുന്ന ഹാസ്യകവിയും ബാലസാഹിത്യകാരനുമായ എഴുത്തുകാരൻ ആരാണ്? മേനോത്ത് രാമകൃഷ്ണൻ നായർ. 3 ഭാഗങ്ങളിലായി 7 നോവലുകൾ ചേർന്ന ബൃഹത് നോവലാണ് സെപ്റ്റോളജി. നോർവീജിയൻ ഭാഷയായ നിനോർസ്കിൽ എഴുതപ്പെട്ട നോവലിൽ വിരാമചിഹ്നങ്ങളില്ലാത്ത ഘടനയാണ്. അസ്ലെ എന്ന ചിത്രകാരൻ്റെ ദൈവം, കല, മതം, വിശ്വാസം, കുടുംബജീവിതം തുടങ്ങിയ വിഷയങ്ങളെക്കുറിച്ചുള്ള ആത്മഭാഷണങ്ങളാണ് പ്രമേയം. ആരാണ് നോബൽ പുരസ്കാര ജേതാവായ ഈ എഴുത്തുകാരൻ? യോൻ ഫോസെ. 145 തരത്തിലുള്ള പക്ഷികളെ കണ്ടെത്തിയതാണ് ഈ ഉത്സവത്തിൻ്റെ സവിശേഷത. പശ്ചിമ ബംഗാൾ വനം വകുപ്പിൻ്റെ കീഴിലുള്ള സുന്ദർബൻ കടുവാ സങ്കേതമാണ് ഈ മേള സംഘടിപ്പിക്കുന്നത്. ഏതാണ് ഈ മേള? സുന്ദർബൻ പക്ഷി മഹോത്സവം. കേശവ് ദേശിരാജു എഴുതിയ MS സുബ്ബലക്ഷ്മിയുടെ ജീവചരിത്രം Of Gifted Voice: The Life and Art of MS Subbulakshmi. William ഷേക്സ്പിയറുടെ നാടകങ്ങൾ മികച്ച സിനിമകളാക്കി മാറ്റുന്നതിൽ പ്രാഗൽഭ്യം തെളിയിച്ച സംവിധായകനാണ് അകിരോ കുറോസോവ. മാക്ബത്ത്, ഹാംലെറ്റ് എന്നീ നാടകങ്ങൾ യഥാക്രമം Throne of Blood, The Bad Sleep Well എന്നീ സിനിമകളാക്കി മാറ്റിയിട്ടുണ്ട്. തൻ്റെ 3 മക്കൾക്കായി അധികാരം പങ്കുവെച്ച് അപകടാവസ്ഥയിലാകുന്ന ഒരു രാജാവിൻ്റെ കഥ പറയുന്ന ഈ സിനിമ കുറസോവ ഷേക്സ്പിയറിൻ്റെ കിങ് ലിയറിനെ അടിസ്ഥാനമാക്കിയാണ് തയ്യാറാക്കിയത്. ഏതാണ് ഈ സിനിമ? റാൻ. നെപ്പോളിയനോടുള്ള ആദരസൂചകമായി ഇറോയിക എന്ന സിംഫണി ചിട്ടപ്പെടുത്തിയ സംഗീതജ്ഞൻ ബീഥോവൻ. വി ഇന്ത്യൻസ് എന്ന പുസ്തകം രചിച്ചത് ഖുഷ്വന്ത് സിംഗ്. ഇന്ത്യയിൽ മികച്ച സംവിധാനത്തിന് ആദ്യമായി ദേശീയ അവാർഡ് നേടിയ വനിതയാരാണ്? അപർണ സെൻ. ഒരു കണ്ണിൽ ശോകവും മറുകണ്ണിൽ കോപവും അഭിനയിക്കേണ്ട ഏകലോചനം ഏത് ആട്ടക്കഥയിലെ സന്ദർഭമാണ്? Uttara Swayamvaram. Museum of Modern Art സ്ഥിതി ചെയ്യുന്നത് ഏത് നഗരത്തിലാണ്? ന്യൂയോർക്ക്. പണ്ഡിറ്റ് രവിശങ്കർ സംഗീതം നൽകിയ തരാന എ ഹിന്ദ് എന്ന കവിത സാധാരണയായി അറിയപ്പെടുന്നത് മറ്റൊരു പേരിലാണ്. എന്താണ് ആ പേര്? സാരേ ജഹാംസെ അച്ഛ.